നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies 2.0 എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. നിങ്ങളുടെ മനസ്സിന് കുളിർമയേകുന്ന അപ്രതീക്ഷിതമായ ചില വഴിത്തിരിവുകൾ ഈ പ്രണയബന്ധത്തിൽ ഉടനീളമായി സൃഷ്ടിക്കപ്പെടുന്നു. അതെ, നിങ്ങളുടെ പ്രണയബന്ധത്തിലേക്ക് അടുത്തതായി വന്നു ചേരാൻ പോകുന്ന വലിയ രീതിയിലുള്ള ആത്മീയവും ഭൗതികവുമായിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് വായന ചെയ്യാനായി പോകുന്നത്. നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ നല്ല രീതിയിൽ തന്നെ പോസിറ്റീവായി വിചാരിച്ചുകൊണ്ട് ഈ വായന തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വായനയിലേക്ക് കടക്കാം. നിങ്ങളുടെ വ്യക്തിയുടെ സാന്നിധ്യം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ വളരെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ തന്നെയാണ് കാണപ്പെടുന്നത്. ഇവിടെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാരണം, ഈ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷവും അഭിമാനവും തോന്നിക്കുന്നത് നിങ്ങളോടൊപ്പം സമയം ചെലവഴിക്കുമ്പോൾ തന്നെയാണ്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ സൃഷ്ടിക്കപ്പെടുന്ന രീതിയിലേക്ക് ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതൽ നിങ്ങളുടെ സ്നേഹത്തിന് വേണ്ടി തന്നെയാണ്. ഈ പേഴ്സൺ കുറേ കാലങ്ങളായി ഒരുമിച്ച് ജീവിക്കുവാനും സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോകാനും ആഗ്രഹിക്കുന്നു. പക്ഷേ ഇതിൽ പല സാഹചര്യങ്ങളും എതിരായി നിൽക്കുന്നത് കൊണ്ട് തന്നെയും കർമ്മ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇവിടെ വഴിമുടക്കി നിൽക്കുന്നത് കൊണ്ട് തന്നെയും ഈ വ്യക്തിക്ക് പരിപൂർണമായി നിങ്ങളുടെ അടുത്തേക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വ്യക്തിയുടെ അടുത്തേക്കോ പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമായിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ നമുക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ ആർക്കേഞ്ചൽ യൂറിയൽ മാലാഖയുടെ സാന്നിധ്യമാണ് ഏറ്റവും കൂടുതൽ ലഭിച്ചിട്ടുള്ളത്. ആത്മീയപരമായിട്ടുള്ള ബന്ധത്തെയും ഭൗതികപരമായിട്ടുള്ള സുഖങ്ങളെയും സൂചിപ്പിക്കുന്ന ഒരു മാലാഖയാണ്. ഇത്തരം കാര്യങ്ങളെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുകയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇത് നല്ല രീതിയിൽ തന്നെ ആകർഷിക്കപ്പെടുവാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി തരുന്നതുമായിട്ടുള്ള മാലാഖയാണ് ആർക്കേഞ്ചൽ യൂറിയൽ മാലാഖ. ഈ മാലാഖയുടെ എന്തെന്നില്ലാത്ത ഒരു സാന്നിധ്യവും അനുഗ്രഹവുമാണ് ഇന്നത്തെ വായനയിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
നിങ്ങളുടെ ജീവിത അനുഭവങ്ങൾ ഓരോന്നും എണ്ണി എണ്ണി എടുക്കുകയാണെങ്കിൽ പോലും ദൈവത്തിന്റെ സാന്നിധ്യം നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ വ്യക്തി വന്നു ചേരുക എന്ന് പറയുന്നത് പോലും ഒരു ദൈവനിയോഗമായിട്ടാണ് കാണപ്പെടുന്നത്. ഒരിക്കലും നിങ്ങളുമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായി തിരഞ്ഞെടുത്ത ഒരു വ്യക്തിയല്ല ഈ പേഴ്സൺ. നിങ്ങൾ ഒന്നും തന്നെ വേണ്ട എന്നും പ്രണയമേ എൻ്റെ ജീവിതത്തിൽ വേണ്ട എന്നും ഞാൻ സന്യാസിയായി ഒറ്റയ്ക്ക് ജീവിച്ചോളാമെന്നും പ്രതിജ്ഞയെടുത്ത് ഒറ്റയ്ക്ക് ജീവിച്ച് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് ഈ വ്യക്തിയുമായിട്ടുള്ള ബന്ധത്തിലേക്ക് നിങ്ങൾ വരുന്നത്. അപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന സന്തോഷകരമായ ഏറ്റവും നല്ല കാലഘട്ടമായിരുന്നു അത്. ഇപ്പോൾ ഈ വ്യക്തിയാണെങ്കിലും നിങ്ങളുമായി ചെലവഴിച്ചിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള എല്ലാ ശുഭമുഹൂർത്തങ്ങളും ഒപ്പിയെടുത്ത് അതിനെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. വീണ്ടും വീണ്ടും നിങ്ങൾ രണ്ടുപേരും പരസ്പരം അറിയാതെ വീണ്ടും വീണ്ടും നിങ്ങൾ തമ്മിൽ ആകർഷണത്തിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു ഓട്ടോമാറ്റിക് മാനിഫെസ്റ്റേഷൻ മെത്തേഡാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വ്യക്തിയെ ഒരു നേരം പോലും നോക്കാതിരിക്കാനോ ചിന്തിക്കാതിരിക്കാനോ കാണാതിരിക്കാനോ സാധിക്കുകയില്ല. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളോടുള്ള മനോഭാവവും ഇങ്ങനെ തന്നെയാണ്. അപ്രതീക്ഷിതമായ ചില വഴിത്തിരിവുകൾ നമുക്കിവിടെ കാണാനിടയാകുന്നുണ്ട്. ഈ ബന്ധം പലവരുടെയും ഇരട്ട ജ്വാലയായി കാണപ്പെടുന്നു, ട്വിൻ ഫ്ലെയിം ജേർണി. പക്ഷേ അത് തീർത്തും നിങ്ങളുടെ രണ്ടു പേരുടെയും ആത്മാക്കൾ വളരെയധികം കണക്റ്റഡായി നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. പക്ഷേ എല്ലാവരും ട്വിൻ ഫ്ലെയിം ജേർണിയിലൂടെയാണ് അല്ലെങ്കിൽ ഇരട്ട ജ്വാലയിലൂടെയാണ് എന്ന് നമുക്ക് പറയാനാകില്ല. ഇതൊരു ജനറൽ വായന ആയതുകൊണ്ട് തന്നെ വളരെ ചുരുക്കം ചിലർക്ക് മാത്രമേ ട്വിൻ ഫ്ലെയിം ജേർണി പറഞ്ഞിട്ടുള്ളൂ. അല്ലാത്ത പക്ഷം ഇവിടെ ഏറ്റവും കൂടുതൽ ആളിക്കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വളരെയധികം ആത്മീയപരമായിട്ടുള്ള ഒരു ബന്ധത്തെ തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ രണ്ടു പേരുടെയും ഹൃദയത്തിൽ ഈ പ്രണയബന്ധം എന്ന് പറയുന്നത് ഒരു തീക്കനൽ പോലെയാണ്. ഒരിക്കലും വെള്ളമൊഴിച്ചോ മറ്റു പല വസ്തുക്കളിട്ടോ അതിനെ കെടുത്തിക്കളയാൻ ആവില്ല. എന്തു തന്നെയായാലും അതിൻ്റെ ആ ഒരു തീയുടെ ചൂട് അല്ലെങ്കിൽ അതിൻ്റെ ഊർജം അവിടെ എപ്പോഴും നിലനിൽക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഇവിടെ ചില വഴിത്തിരിവുകൾ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്.
നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന കർമ്മ ദുഃഖ ദുരിതങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ രണ്ടു പേരെയും വിട്ടു പോകുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് ഡിപ്രഷൻ ആയിരിക്കാം, പേടിയായിരിക്കാം, ഇറിറ്റേഷൻ ആയിരിക്കാം, ശത്രുക്കളായിരിക്കാം എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ രണ്ടു പേരുടെയും ഊർജത്തിൽ നിന്നും വളരെയധികം കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ ആത്മാവ് കത്തിജ്വലിച്ച് ഉയർത്തെഴുന്നേൽക്കുന്ന തലത്തിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഉയർത്തെഴുന്നേൽക്കുന്ന തലമെന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ നിങ്ങൾ സ്പിരിച്വൽ പാതയിലേക്ക് കടന്നുകൊണ്ട് അതുമായി പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലായിരിക്കും നിങ്ങളുടെ രണ്ടു പേരുടെയും ഈ പ്രണയ ജീവിതത്തിൽ പുതിയ വഴിത്തിരിവുകൾ സൃഷ്ടിക്കപ്പെടുവാൻ പോകുന്നത്. ഉദാഹരണത്തിന്, നിങ്ങൾ പരിപൂർണമായും ഒരു സന്യാസ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് ഭൗതിക സുഖങ്ങളെ വെടിഞ്ഞുകൊണ്ട് ഈ വ്യക്തിയുടെ സ്നേഹത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ആത്മാവ് താനെ ഹീലാകുന്നു. അതിലൂടെ നിങ്ങളുടെ മുജ്ജന്മ കർമ്മങ്ങളും പാപങ്ങളും നിങ്ങളെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന ചില ശാപങ്ങളുമെല്ലാം നിങ്ങളെ വിട്ടുമാറിപ്പോകുന്നു. അതിലൂടെ നിങ്ങൾ സ്പിരിച്വൽ പാതയിലേക്ക് കൃത്യമായ ദിശയിലേക്ക് വന്നു ചേരുന്നു. അതിലൂടെ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിലൂടെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ പോകുന്നു, അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നു. ഈ ഒരു രീതിയിലൂടെ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും നിങ്ങൾ ഒട്ടും തന്നെ ഈ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കാതെ ഇരിക്കുമ്പോൾ, സ്വയം കീഴടങ്ങുമ്പോൾ, ഈ പ്രണയബന്ധം പ്രപഞ്ചശക്തിക്കും നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ സർവശക്തനായ ദൈവത്തിന്റെ മുന്നിലും സമർപ്പിച്ചു കഴിയുമ്പോഴായിരിക്കും ഈ വ്യക്തി അപ്രതീക്ഷിതമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. ഈ ഒരു വരവ് ഒട്ടും തന്നെ പ്രതീക്ഷിക്കുന്ന രീതിയിലായിരിക്കില്ല. പ്രതീക്ഷിക്കാത്ത സാഹചര്യത്തിലും അല്ലെങ്കിൽ വ്യക്തികളിലും നിന്നുമായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു സന്തോഷ വാർത്ത ലഭിക്കുന്നത്. അതുകൊണ്ട് മാലാഖമാർ ഇപ്പോൾ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പോൾ യഥാർത്ഥ ഒരു നല്ല സമയമല്ല. അതായത് നിങ്ങളുടെ സമയം മോശമാണ് എന്നല്ല, പകരം ഈ പ്രണയബന്ധത്തിന് റിയൂണിയൻ സംഭവിക്കാൻ വേണ്ടിയിട്ടുള്ള അത്യുത്തമമായിട്ടുള്ളൊരു സമയമായിട്ടല്ല മാലാഖമാർ നിങ്ങളോട് പറയുന്നത്. അതായത് നല്ലൊരു സമയമായിട്ട് കാണിക്കുന്നില്ല. അപ്പോൾ അതിനു വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് നിങ്ങളിവിടെ ചെയ്യേണ്ടത്. ഇവിടെ നിങ്ങളുടെ ജീവിതം തന്നെയാണ് സാക്രിഫൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ ഒരു കാര്യങ്ങൾക്കെല്ലാം തന്നെ ഭാവിയിൽ നല്ലൊരു മറുപടി ലഭിക്കുകയും നിങ്ങൾക്ക് നല്ലൊരു ജീവിതം നയിക്കുവാൻ സാധിക്കുകയും പറ്റുന്നതായിരിക്കും.
പക്ഷേ അതിലൂടെ ചില ഇടുങ്ങിയ വഴികളിലൂടെ സഞ്ചരിക്കേണ്ടതായി വന്നേക്കാം. ഇത് നിങ്ങളുടെ മുജ്ജന്മവുമായി നല്ല രീതിയിൽ തന്നെ ബന്ധമുള്ള ഒരു പ്രക്രിയയായിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ഈ വ്യക്തിയുടെ വരവെന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ മുക്കാൽ ഭാഗം തടസ്സങ്ങളും ശാപങ്ങളും പ്രശ്നങ്ങളും കർമ്മങ്ങളും എല്ലാം തന്നെ മാറിപ്പോയി കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും. അത് എത്രയും പെട്ടെന്ന് തന്നെ സംഭവിക്കുന്നതായും നമുക്കിവിടെ കാണാൻ കഴിയുന്നു. നിങ്ങൾ അത്രയും അധികം ആത്മീയ പാതയിലൂടെ തന്നെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് കൂടുതൽ കൂടുതൽ അതിൻ്റെ ഊർജങ്ങൾ ഏറ്റെടുക്കുവാനും പ്രവർത്തിക്കുവാനും ശ്രമിക്കുക. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ വ്യക്തി തീർച്ചയായിട്ടും ഇന്നത്തെ ഈ സാഹചര്യത്തെക്കുറിച്ചും നിങ്ങളുമായി അകന്ന് കഴിയേണ്ടതിനെക്കുറിച്ചുമൊക്കെ നല്ല രീതിയിൽ തന്നെ ചിന്തിക്കുന്നുണ്ട്. ഒരിക്കലും ഈ വ്യക്തി നിങ്ങളെ മറന്നുകൊണ്ട് ജീവിക്കുകയില്ല, ജീവിക്കാൻ സാധിക്കുകയില്ല. അത് ഈ വ്യക്തിയുടെ ബുദ്ധിയിൽ വരുന്ന ചിന്തകൾ മാത്രമായിരിക്കും. പക്ഷേ ആത്മാവിന് അതുമായി പൊരുത്തപ്പെടാൻ കഴിയുകയില്ല. കാരണം ഈ വ്യക്തിയുടെ ആത്മാവ് എപ്പോഴും കാത്തിരിക്കുന്നത് നിങ്ങളെ തന്നെയാണ്. ഇവിടെ പാഷൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഉയർന്നിരിക്കുന്ന ഊർജമെന്ന് പറയുന്നത്. ആ പാഷനിലൂടെ തന്നെയാണ് നിങ്ങൾ രണ്ടുപേരും കൃത്യമായിട്ടുള്ള ഒരു പാതയിലൂടെ വീണ്ടും വീണ്ടും കണ്ടുമുട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ഡെസ്റ്റിനിയിലുള്ള വ്യക്തികളും തന്നെയാണ് നിങ്ങൾ ഇരുവരും. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ശുഭമുഹൂർത്തം എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പ്രണയ ജീവിതത്തിലേക്ക് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വായന നിർത്തുകയാണ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.